34 വർഷം മുൻപ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരിമരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരൻ, ആ പൗരനെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തൊണ്ടിയായ ജെട്ടി മാറ്റിയെന്ന കേസിൽ മുൻമന്ത്രി ANTONY RAJU വിചാരണ നേരിട്ടേ പറ്റൂ. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തന്നെയാണ് ആന്റണി രാജുവിന് വിനയായത്. കേസിലെ പ്രതിയുമായി സർക്കാർ കൈകോർക്കുകയാണോ എന്നാണ് സുപ്രീം കോടതി വിമർശിച്ചത്. അതിനുശേഷമാണ് ഈ സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചെന്നും കേസ് ഗുരുതരമാണെന്നുമാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ആന്റണി രാജുവിന്റെ ഹർജി പരിഗണിച്ച് നെടുമങ്ങാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിലനിൽക്കുന്ന കേസ് തള്ളുന്നത് നീതി നടപ്പാക്കുന്നതിനെ ബാധിക്കുമെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചു. ആന്റണി രാജുവിനെതിരെയുള്ളത് ഗൗരവ സ്വഭാവമുള്ള ആരോപണങ്ങളാണെന്നും ഇത്തരത്തിൽ കോടതിക്കെതിരായ നടപടികൾ പ്രോത്സാഹിപ്പിക്കരുതെന്നും കേരള സർക്കാരിന്റെ നിയമ ഓഫീസർക്ക് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷ രാജൻ ശങ്കറാണ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. മറുപടി വൈകിപ്പിച്ചതിനെതിരെ ജസ്റ്റിസ് CT Ravikumar അധ്യക്ഷനായ ബെഞ്ച് കേരള സർക്കാരിനെ വിമർശിച്ചിരുന്നു. കേസ് താൻ പരിഗണിക്കുന്നത് ഒഴിവാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും ജസ്റ്റിസ് രവികുമാർ ഒരു വേള പറഞ്ഞിരുന്നു. ഇതിനുശേഷം കേസ് ഇന്ന് പരിഗണനയ്ക്കെടുത്തപ്പോഴാണ് കേസിലെ ക്രിമിനൽ നടപടി പുനഃസ്ഥാപിച്ച സുപ്രീം കോടതി സാങ്കേതിക കാരണം പറഞ്ഞ് ക്രിമിനൽ നടപടി ഒഴിവാക്കിയതിൽ കേരള ഹൈക്കോടതിക്ക് പിഴവ് പറ്റിയെന്നും വ്യക്തമാക്കിയത്. ആന്റണി രാജുവിനെതിരായ കുറ്റപത്രത്തിന്റെ ഉൾസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് നിലനിൽക്കുമെന്നും വിചാരണ ഒരു വർഷത്തിനകം പൂർത്തിയാക്കാനുമാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. 990-ൽ നടന്ന സംഭവത്തിൽ കുറ്റപത്രം സമർപ്പിച്ചത് 2006-ലാണ്. 18 വർഷത്തിന് ശേഷമാണ് സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. 990 ഏപ്രിൽ 4-നാണ് ഇട്ടിരുന്ന ജെട്ടിയിൽ ഹാഷിഷുമായി ഓസ്ട്രേലിയൻ സ്വദേശി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിയിലായി. ഇയാളെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തൊണ്ടിയായ ജെട്ടിയിൽ കൃത്രിമം കാട്ടിയെന്നാണ് കേസ്. കേസിൽ ANTONY RAJU, കോടതി ജീവനക്കാരനായ ജോസ് എന്നിവരാണ് 1ഉം 2ഉം പ്രതികൾ. അന്ന് ANTONY RAJU വഞ്ചിയൂർ കോടതിയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. ഒരു കാര്യത്തിൽ ഞാൻ ആന്റണി രാജുവിനെ സമ്മതിക്കുന്നു. അയാളെ ഏൽപ്പിക്കുന്ന കേസ് എന്ത് കൃത്രിമം കാണിച്ചാലും ഏത് കുതന്ത്രത്തിലായാലും ജയിക്കുമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. അതിനയാൾക്കൊരു സല്യൂട്ട് കൊടുക്കണം. ഒരു കേസ് കിട്ടിയാൽ അത് വിജയിപ്പിച്ചെടുക്കേണ്ടത് ആ വക്കീലിന്റെ ജോലിയാണ്. അതിൽ അയാളുടെ മിടുക്ക് പ്രശംസിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ഇനിയും വക്കീൽ പണി തുടരണമെന്നാണ് ജെട്ടി രാജുവിനോട് പറയാനുള്ളത്.